എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളേവരും കാത്തിരുന്ന പ്ലസ് വൺ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൻ്റെ റിസൾട്ട് അല്പസമയം മുമ്പ് പ്രസിദ്ധീകരിച്ചു. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു അലോട്ട്മെൻറ്റ് റിസൾട്ട് പരിശോധിക്കാവുന്നതാണ്. ചെക്ക് ചെയ്യാനുള്ള ലിങ്ക് ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. അതായത് ഇപ്പോൾ ഈ ഒരു Supplementary Allotment പ്രഖ്യാപിച്ചപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ നിരവധി വിദ്യാർത്ഥികളുണ്ടാവും. ഇനി ഇപ്പോഴും അലോട്ട്മെൻറ്റ് കിട്ടാതെ വിഷമിച്ചിരിക്കുന്നവരും ഉണ്ടാവും. ഇത്തരത്തിലുള്ള ഓരോ വിദ്യാർത്ഥികളും ഇനി എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടതെന്ന് വിശദമായി ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. മാത്രമല്ല പ്ലസ് വൺ ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളും ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് പറഞ്ഞു തരാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് വിദ്യാഭ്യാസപരമായ വാർത്തകൾ, പ്രത്യേകിച്ച് പ്ലസ് വൺ അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും അവധി അറിയിപ്പുകളും ഏറ്റവും വേഗത്തിൽ ഏറ്റവും കൃത്യമായി അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാണ് എങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഈ കാര്യം ഷെയർ ചെയ്ത് കൊടുത്ത് അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ച വിവരവും അതിനുശേഷം ചെയ്യേണ്ട കാര്യങ്ങളെക്കുറിച്ചും അവരെ കൂടെ അറിയിച്ചു കൊടുക്കുക. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു Supplementary Allotment പ്രഖ്യാപിച്ചപ്പോൾ അലോട്ട്മെൻറ്റ് കിട്ടിയ വിദ്യാർത്ഥികൾ ചെയ്യേണ്ട കാര്യം, നിങ്ങൾ നിർബന്ധമായും ആ ഒരു അലോട്ട്മെൻറ്റ് കിട്ടിയ സ്കൂളിൽ പോയി പ്രവേശനം നേടുക എന്നുള്ളതാണ്. പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ടാവും, താല്പര്യമില്ലാത്ത സ്കൂളും താല്പര്യമില്ലാത്ത കോഴ്സും കിട്ടിക്കഴിഞ്ഞാൽ ഇനി അടുത്ത സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിനായി കാത്തിരിക്കാൻ പറ്റുമോ എന്നൊക്കെ. അത്തരത്തിലൊന്നും സാധിക്കില്ല. നിങ്ങൾക്കിപ്പോൾ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിൽ ഏതെങ്കിലും ഒരു സ്കൂളിൽ ഏതെങ്കിലും ഒരു കോഴ്സിൽ പ്രവേശനം അലോട്ട്മെൻറ്റ് ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിർബന്ധമായും പോയി അഡ്മിഷൻ എടുത്തിരിക്കണം. അല്ലാത്ത പക്ഷം ഈ വർഷം ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്ലസ് വൺ അലോട്ട്മെൻറ്റ് അഡ്മിഷൻ ലഭിക്കാതെ വരും. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത്തരത്തിൽ അഡ്മിഷനായി പോകുമ്പോൾ നിങ്ങൾ സ്ഥിരപ്രവേശനം തന്നെയാണ് നേടേണ്ടത്. നേരത്തെ മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകളിൽ നടന്നതുപോലെ ഈ ഒരു താൽക്കാലിക പ്രവേശനം സപ്ലിമെൻ്ററി ഘട്ടത്തിൽ ഉണ്ടാവില്ല. ആ കാര്യം കൂടെ ഓർമ്മിക്കുക. അപ്പോൾ എല്ലാവരും നിർബന്ധമായും പോയി സ്ഥിരപ്രവേശനം തന്നെ നേടുക. ഇനി ഇത്തരത്തിൽ അഡ്മിഷനായി പോകുമ്പോൾ എന്തൊക്കെ രേഖകളാണ് കൊണ്ടുപോകേണ്ടത് എന്നുള്ള കാര്യത്തിൽ വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടാവും. അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ നമ്മുടെ മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകൾ നടക്കുമ്പോൾ ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. താഴെയുള്ള ചാനൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. മാത്രമല്ല അഡ്മിഷൻ സമയത്ത് അലോട്ട്മെൻറ്റ് സ്ലിപ്പ് നിങ്ങൾ പൂരിപ്പിച്ച് നൽകേണ്ടതുണ്ട്. അത് എങ്ങനെ പൂരിപ്പിക്കാം എന്നുള്ള വീഡിയോയും നേരത്തെ നമ്മൾ ഈ ഒരു ചാനലിലൂടെ ചെയ്തിട്ടുണ്ട്. ആ ഒരു വീഡിയോയും നിങ്ങൾക്ക് കാണാം. അതിനായി താഴെയുള്ള ചാനൽ ഐക്കണിൽ ക്ലിക്ക് ചെയ്താൽ ആ വീഡിയോകളെല്ലാം നിങ്ങളിലേക്ക് എത്തും. ഇനി ഇപ്പോഴും ഈ ഒരു അലോട്ട്മെൻറ്റ് കിട്ടാതെ വിഷമിച്ചിരിക്കുന്ന നിരവധി വിദ്യാർത്ഥികളുണ്ട്. അതായത് മുഖ്യഘട്ട അലോട്ട്മെൻറ്റുകളിലൊന്നും കിട്ടിയില്ല, ഇപ്പോൾ ഈ ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും കിട്ടിയില്ല. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾ ഇനി എന്താണ് ചെയ്യേണ്ടത്, ഇനി എന്തെങ്കിലും സാധ്യതയുണ്ടോ, ഇനി അലോട്ട്മെൻറ്റുകൾ മുന്നിലേക്കുണ്ടോ എന്നൊക്കെ പല വിദ്യാർത്ഥികൾക്കും സംശയമുണ്ടാവും. വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം, Supplementary Allotment ഇതോടുകൂടി അവസാനിക്കുന്നില്ല.
ഇനി ഒരു സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് കൂടെ എന്ത് തന്നെയായാലും നിങ്ങളുടെ മുന്നിലുണ്ട്. +1 second supplementary allotment. കഴിഞ്ഞ എല്ലാ വർഷങ്ങളിലും ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റിന് ശേഷം ഈ ഒരു സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് എന്ത് തന്നെയായാലും ഉണ്ടാവും. അതിനുശേഷവും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയിട്ടില്ലെങ്കിൽ പിന്നീടൊരു വേക്കൻസി അഡ്മിഷനും ഉണ്ടാവും. അതായത് ഒരു സ്പോട്ട് അഡ്മിഷൻ പോലെ ഓരോ സ്കൂളിലെയും ഒഴിവുകൾ പ്രസിദ്ധീകരിച്ച് ആ ഒരു സ്കൂളിൽ നേരിട്ട് പോയി അവിടെ എത്തുന്ന വിദ്യാർത്ഥികളിൽ നിന്നും ഏറ്റവും റാങ്ക് കൂടിയ, ഏറ്റവും മാർക്ക് കൂടിയ വിദ്യാർത്ഥികൾക്ക് നേരിട്ട് അഡ്മിഷൻ നൽകുന്ന ഒരു രീതി. ഇത്തരത്തിൽ ഇനി തുടർന്ന് വരുന്ന സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ടും സ്പോട്ട് അഡ്മിഷനുമായി ബന്ധപ്പെട്ടുമൊക്കെ കൃത്യമായ കാര്യങ്ങൾ അതാത് സമയത്ത് ഈ ചാനലിലൂടെ തന്നെ നിങ്ങളെ അറിയിച്ചു തരും. അതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക. ഇനി പല വിദ്യാർത്ഥികളും കാത്തിരിക്കുന്ന +1 Transfer Allotment, ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട് നിലവിൽ ഔദ്യോഗികമായ വിവരങ്ങളൊന്നും വന്നിട്ടില്ല. എങ്കിലും ലഭിക്കുന്ന വിവരമനുസരിച്ച് ഈ ഒരു ഫസ്റ്റ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റും അതിനുശേഷമുള്ള അഡ്മിഷനും കഴിഞ്ഞാൽ അടുത്തതായി +1 ട്രാൻസ്ഫർ ആയിരിക്കും ഉണ്ടാവുക. അതിനുശേഷം മാത്രമേ +1 സെക്കൻഡ് സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് ഉണ്ടാവുകയുള്ളൂ. അക്കാര്യം എല്ലാവരും ഓർമ്മിക്കുക. അങ്ങനെ നോക്കുകയാണെങ്കിൽ വരുന്ന ആഴ്ച ജൂലൈ 7-ാം തീയതിയോ അതിനുശേഷമോ +1 ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ, അതിൻ്റെ വേക്കൻസി ലിസ്റ്റ്, അപേക്ഷിക്കാനുള്ള ലിങ്ക്, ഇത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം പുറത്തു വരും. അത്തരത്തിലുള്ള കാര്യങ്ങൾ വന്നു കഴിഞ്ഞാൽ അതും കൃത്യമായി മറ്റൊരു വീഡിയോയിലൂടെ നിങ്ങളെ അറിയിച്ചു തരും. ട്രാൻസ്ഫറിനായി എങ്ങനെ അപേക്ഷിക്കാം എന്നൊക്കെ വിദ്യാർത്ഥികൾക്ക് സംശയമുണ്ടാവും. അതിൻ്റെ ലൈവ് റെക്കോർഡ് വീഡിയോ നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ട് തന്നെ ചെയ്യാൻ സാധിക്കുന്ന തരത്തിലുള്ള ലൈവ് റെക്കോർഡ് വീഡിയോ കൃത്യമായി ഈ ചാനലിലൂടെ എത്തിച്ചു തരാം. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയായി ബന്ധപ്പെട്ട് കൂടുതൽ വീഡിയോകൾ നിങ്ങളിലേക്കെത്തും. അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ ചെയ്യുമ്പോൾ അത് കൃത്യമായി ലഭിക്കുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ ഓർമ്മിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് വിചാരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മടിക്കാതെ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ സപ്ലിമെൻ്ററി അലോട്ട്മെൻറ്റ് പ്രഖ്യാപിച്ച കാര്യവും അതിനുശേഷം ചെയ്യേണ്ട കാര്യങ്ങളും ട്രാൻസ്ഫറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലുമെല്ലാം സംശയമുണ്ടാവും. അത്തരത്തിലുള്ള വിദ്യാർത്ഥികൾക്ക് ഈ കാര്യങ്ങൾ ഷെയർ ചെയ്ത് അവരെ കൂടെ കാര്യങ്ങൾ അറിയിച്ചു കൊടുക്കുക. അപ്പോൾ ഉടൻ തന്നെ നിങ്ങൾക്ക് ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.